നമസ്കാരം. എ പത്മകുമാർ അറസ്റ്റിൽ. ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പാളിയിലെ സ്വർണ്ണക്കൊള്ളക്കേസിലാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ അറസ്റ്റിലായത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നടന്ന ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സ്വർണം ചെമ്പാക്കിയതിൽ പത്മകുമാറിനും അറിവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സിപിഎമ്മിന്റെ മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനായ വാസുവിന് പിന്നാലെ എ പത്മകുമാറിന്റെ അറസ്റ്റോടെ സർക്കാരിലെയും ദേവസ്വം ബോർഡിലെയും കൂടുതൽ ഉന്നതരിലേക്ക് വലവിരിക്കുകയാണ് അന്വേഷണ സംഘം. 42 വർഷമായി സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എംഎൽഎയുമാണ് പത്മകുമാർ. 2019 ഫെബ്രുവരി 26-നാണ് സ്വർണത്തെ ചെമ്പാക്കി വാസു ഫയൽ എഴുതിയത്. തൊട്ടടുത്ത മാസം എ പത്മകുമാർ അധ്യക്ഷനായ ദേവസ്വം ബോർഡ് യോഗം ഈ ഫയലിന് അംഗീകാരം നൽകി. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചട്ടങ്ങൾ ലംഘിച്ച് കട്ടിളപ്പാളികൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയതും സ്വർണം കവർന്നതും. അതിനാൽ ഈ പ്രശ്നത്തിൽ പത്മകുമാറിന് പങ്കുണ്ടെന്നാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. കട്ടിളപ്പാളി കേസിൽ എട്ടാം പ്രതിയാണ് പത്മകുമാർ. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni.